അപ്പം ഏത് Fivestar ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചാലും കിട്ടാത്തത്ര ടേസ്റ്റുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഫുഡ് കേട്ടോ. അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് മുമ്പിൽ. ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി ഈ മുള്ള മാത്രമേ ബാക്കിയുള്ളൂ, കംപ്ലീറ്റ് ഫിനിഷ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഐ നല്ല മീൻ വരട്ട്, യൂട്യൂബ് മത്തി ഫ്രൈ, വഴുതനങ്ങ, ഇതെന്തിയപ്പ മുരിങ്ങ ചപ്പ്, പരിപ്പും മോരും, നല്ല വെന്ത ചോറ്. വാവ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് പൊണ്ടാട്ടിക്ക് ഇഷ്ടമില്ലാത്ത ചോറ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത് പോയിട്ടോ. നമ്മൾ ഇന്നൊരു അടി അടിക്കുന്നതായിരിക്കും. ആഹാ, നല്ല ഉഫ് മത്തി, കിടിലൻ മത്തിക്കറി. മൂന്നെണ്ണൊക്കെ പോന്നല്ലോ. വഴുതനങ്ങ ഉപ്പേരി. അത് കഴിഞ്ഞ് ചപ്പ്. പരിപ്പ് കറി ഇങ്ങോട്ട് നോക്കൂ. കയ്യിലില്ല. യാ, ഏത് സാധനം. പൊരിച്ചത്, യൂട്യൂബ് മത്തി ഫ്രൈ. ഇതാ നല്ല മത്തി. സൈഡിലേക്ക് വെച്ചിട്ട് മുരിങ്ങ പരിപ്പ് വിത്ത് മുരിങ്ങ ഇല, മുരിങ്ങ ഇല ചപ്പ്, വഴുതനങ്ങ വെച്ച് മീനിന്റെ ഒരു പീസ് കൊടുത്ത് അടിപൊളി മത്തിയൊക്കെ ഇല്ലേ, ഇങ്ങനെ തിന്നണ്ടേ.
Super taste. എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പോൾ അടിപൊളി സാധനം കേട്ടോ. ഇതിന്റെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, കമന്റ് ചെയ്താൽ മതി. പൊണ്ടാട്ടീനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ. ചോറ് സൂപ്പർ വന്നതിനെ കൊണ്ട് നല്ല കുഴച്ചടിക്കാൻ പറ്റിയ സാധനം. ആ. യൂട്യൂബ് മത്തി അടിപൊളിയാട്ടോ. അതായത് യൂട്യൂബിലാ വന്നേന്നുള്ളതും കൂടി പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അടിപൊളി.
അഭിപ്രായം പറയാൻ മോള് വന്നിട്ടുണ്ട് കേട്ടോ. ഓളോട് ചോദിച്ചു നോക്കാം.
എന്തൊക്കെയായിരുന്നു കഴിച്ചേ?
മീൻ കറി, മീൻ പൊരിച്ചത്, ചോറ്.
ചോറോ? ഇനി എന്തൊക്കെയാ തിന്നേ?
ഇത് ഇത്.
എങ്ങനെ, അടിപൊളി ടേസ്റ്റാ?
ആ.
ഇഷ്ടപ്പെട്ടുക്കോ?
ആ.
സൂപ്പറാ?
ആ.
എന്നാ ഒരു ലൈക്ക് കൊടുക്ക്.
ലൈക്ക്.